വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ അപ്പാപ്പനായ കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭാംഗം ബഹുമാനപ്പെട്ട ഫാദർ ഇമ്മാനുവൽ ടി ഒ സി ഡിക്ക് അദ്ദേഹത്തിൻ്റെ ജൂബിലിയോടനുബന്ധിച്ച് എഴുതിയ കത്ത്. എൻ്റെ പ്രിയ എൻ്റെ അപ്പാപ്പ, ജൂബിലിയുടെ സന്തോഷത്തിനായി ഞാൻ അയച്ചു തരുന്ന ഈ നിസ്സാരമായ സമ്മാനത്തെയും ജ്ഞാനപ്പൂമാലയും അവിടുന്ന് സദയം സ്വീകരിച്ച് എന്നെ ഹൃദയപൂർവ്വം ആശീർവദിക്കണമേ. വെന്തിങ്ങയും ചങ്കും കൂടി അമ്പതെണ്ണമുണ്ട്. വല്ല കൊച്ചുപിള്ളേർക്കും കൊടുക്കാമല്ലോ എന്ന് കരുതിയാണ് നേരത്തെ അയക്കുന്നത്. സ്നേഹ അപ്പാപ്പ, അമ്പത് കൊല്ലം ഇത്രയും സുഖത്തോടുകൂടി ജീവിച്ചു കാണുന്നതിനിടയാക്കിയ നല്ല ദൈവത്തിന് ഞങ്ങളേവരും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ കുഞ്ഞുമകൾക്കും ഇതിനുള്ള ഭാഗ്യം സിദ്ധിച്ചല്ലോ എന്നോർത്ത് സദാ സന്തോഷമുണ്ട്. എനിക്ക് അപ്പാപ്പനെ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ജൂബിലിയും മറ്റും കഴിഞ്ഞിട്ട് ഇത്രടമൊന്ന് വരണമേ. ഞാൻ കാത്തിരിക്കും. ജൂബിലിയുടെ ആഴ്ചയിൽ തന്നെ മദറും മറ്റും അതിലെ വരുന്നതാണ്. മദറിൻ്റെ വീതമൊക്കെ അവിടെ വെച്ചേക്കണമേ. എനിക്ക് എന്തെങ്കിലും അവരുടെ കൈവശം കൊടുത്തുവിടണമേ. രണ്ട് മിഠായിയെങ്കിലും കൊടുത്തുവിട്ടില്ലെങ്കിൽ ഞാൻ കെറുവിക്കും. ആശീർവാദം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു എന്ന് സ്വന്തം വാത്സല്യമകൾ അന്നക്കുട്ടി, സിസ്റ്റർ അൽഫോൺസ.
അൽഫോൻസാമ്മേ, സഹനത്തിൻ പുത്രി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.